ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള ഒരു ടിപ്പാണ്. അത് കമ്പ്യൂട്ടറുകൾ ഉപയോഗിക്കുന്നവർക്ക്, പ്രധാനമായിട്ടും ഇൻ്റർനെറ്റ് കഫേ നടത്തുന്നവർ, അതുപോലെ വീട്ടിൽ കമ്പ്യൂട്ടർ ഉള്ളവർ, അവർക്കൊക്കെയാണ് ഇതിൽ പ്രധാനമായിട്ടും ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു സോഫ്റ്റ്വെയർ. ഇതെന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ലാപ്ടോപ്പിൽ നിങ്ങൾ കണക്ട് ചെയ്യുന്ന യു എസ് ബി ഡ്രൈവുകൾ, അതുപോലെ സി ഡികൾ, ഇവയെല്ലാം തന്നെ ബ്ലോക്ക് ചെയ്ത് വയ്ക്കാൻ, അതുപോലെ നിങ്ങളൊരു യു എസ് ബി ഡ്രൈവ് ഇട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് റൺ ചെയ്യാതിരിക്കാൻ, അതുപോലെ അത് റീഡ് ഓൺലി ആക്കി ആക്കാൻ ആക്കാൻ വേണ്ടിയിട്ട്, അങ്ങനെ ഏത് ഏത് എക്സ്റ്റേണൽ ഡിവൈസുകളും നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന ഒരു സോഫ്റ്റ്വെയറാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ആ സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ കൂടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു ഫോൾഡർ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലേക്ക് ലാപ്ടോപ്പിലേക്ക് ഡൗൺലോഡ് ആവും. അത് ഓപ്പൺ ചെയ്യുക. ആർ എ ടൂൾ എന്നാണ് അതിൻ്റെ പേര്. നിങ്ങളത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് വീണ്ടും ഒന്നുകൂടെ ഡബിൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ ഫോൾഡർ ഓപ്പണായി. ഇത് സിപ്പ് ഫയലാണ്. അപ്പോൾ നിങ്ങളത് എക്സ്ട്രാക്ട് ചെയ്യണം. ഇവിടെ കാണുന്ന R A tool E X E അതിൻ്റെ ആ ഇതിൻ്റെ ഫയലിൻ്റെ മുകളിൽ നിങ്ങൾ ഒന്നുകൂടെ ഡബിൾ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളോട് അത് കംപ്രസ്ഡ് ആണ്, അപ്പോൾ എക്സ്ട്രാക്ട് ചെയ്യണമെന്ന് ചോദിക്കും. എക്സ്ട്രാക്ട് ചെയ്യാം. എന്നിട്ടത് എക്സ്ട്രാക്ട് കൊടുത്താൽ മതി, കൂടുതലായിട്ടൊന്നും ചെയ്യണ്ട. ഇപ്പോൾ വീണ്ടും ആർ എ ടൂൾ എന്ന ഫയൽ ഓപ്പണായി. അതൊന്നും കൂടെ ഡബിൾ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ ഇവിടെ കാണുന്ന R A tool E X E അതിൽ നിങ്ങൾ എന്ത് ചെയ്യാം, ഒന്നുകൂടെ ഡബിൾ ക്ലിക്ക് ചെയ്യാം. ഒരു ഇപ്പം നിങ്ങളോട് അഡ്മിനിസ്ട്രേറ്റീവ് ആക്സസ് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ യെസ് കൊടുക്കുക. ഇപ്പോൾ നോക്കുക, ഓട്ടോമാറ്റിക്കായിട്ട് വന്നത് യു എസ് ബി ഡിവൈസിൻ്റെയാണ് വന്നിട്ടുള്ളത്. ഇവിടെ എലോ റീഡ് ആൻഡ് റൈറ്റ്, അതാണ് ഡിഫോൾട്ടായിട്ട് എല്ലാ കമ്പ്യൂട്ടറിലും ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് റീഡ് ഓൺലി ആണെന്നുണ്ടെങ്കിൽ റീഡ് ഓൺലി കൊടുക്കാം. Block U S B storage ആണെന്നുണ്ടെങ്കിൽ ബ്ലോക്ക് കൊടുക്കാം. ഇനി തൽക്കാലത്തേക്ക് ബ്ലോക്ക് കൊടുത്തിട്ടുണ്ട്. അപ്ലൈ ചേഞ്ചസ് കൊടുക്കുക. ഇപ്പോൾ U S B device has been blocked, എല്ലാം ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. എഫക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ സിസ്റ്റം റീസ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഇപ്പോൾ ഓൾറെഡി ഏതെങ്കിലും U S B devices connect ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഒന്ന് ഡിസ്കണക്ട് ചെയ്തിട്ട് വീണ്ടും കണക്ട് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഇവിടെ സെറ്റിങ്സ് ഉണ്ട്. സെറ്റിങ്സിൽ നിങ്ങൾക്ക് പാസ്വേഡ് കൊടുക്കാം. ഓരോ പ്രാവശ്യം നിങ്ങളത് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പം ഞാൻ മുമ്പ് ചെയ്തതുപോലെ യു എസ് ബി ഡിവൈസിൻ്റെ ഞാൻ ആൾവേസ് ബ്ലോക്ക്ഡ് എന്നാണ് കൊടുത്തത്. ആ ആൾവേസ് ബ്ലോക്ക്ഡിൽ നിന്നും എനിക്ക് റീഡ് ഓൺലി ആക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ ഈ പാസ്വേഡ് നമുക്ക് കൊടുത്തിട്ട് സേവ് ചെയ്യാം. പിന്നെ ഈ പാസ്വേഡ് കൊടുത്താൽ മാത്രമേ നമുക്ക് ആ ചേഞ്ചസ് വരുത്താൻ വേണ്ടി സാധിക്കുള്ളൂ. ഇവിടെ ഓപ്ഷൻസിൽ പോവുക, ഓപ്ഷൻസ് നോക്കാം.
Allow access to all remote devices, എല്ലാ ഡിവൈസസിനും ആക്സസ് കൊടുക്കാൻ ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് സാധിക്കും. Deny access to all remote devices, sorry all removable drives, അത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാത്തിൻ്റെയും എല്ലാ ഡിവൈസസും നിങ്ങൾക്ക് ബാൻ ചെയ്ത് വയ്ക്കാൻ വേണ്ടി സാധിക്കും. ഇനി C D D V D devices, നിങ്ങളുടെ Cd ഡ്രൈവുള്ള ലാപ്ടോപ്പാണ് എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പി സി ആണെന്നുണ്ടെങ്കിൽ അത് റീഡ് ആൻഡ് റൈറ്റ് കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. റീഡ് റീഡ് ഓൺലി ബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഫ്ലോപ്പി ഡിസ്കിലും അതുപോലെ നേരത്തെ പറഞ്ഞത് എല്ലാ ഓപ്ഷൻസും ഉണ്ട്. ടേപ്പ് ഡിവൈസസിൽ ടേപ്പ് ഡിവൈസസ് കണക്ട് ചെയ്യണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഡബ്ല്യു പി ഡിവൈസസ് ആണ് അതിനുണ്ട്. ഡിസ് ഡിസേബിൾ ഓട്ടോ റൺ, നമുക്കറിയാം ചില സി ഡികളൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ Usb connect ചെയ്തിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ടുള്ള അതിലുള്ള ഫയൽസ് പ്ലേ ആവാൻ വേണ്ടി തുടങ്ങും. അപ്പോൾ അത് ഡിസേബിൾ ചെയ്യാനുള്ള ഓപ്ഷനാണിത്. ഷോ ഹിഡൻ ഫയൽസ്, ഓരോ നമ്മൾ കണക്ട് ചെയ്യുന്ന പെൻഡ്രൈവിലും അതുപോലെ സി ഡിയിലൊക്കെയുള്ള ഹിഡൻ ഫയൽസ് നമുക്ക് കാണാനുള്ള ഓപ്ഷനാണിത്. അത് ഈ ഓപ്ഷനിലാണ്ട് സാധിക്കും. പക്ഷേ അങ്ങ് ആ ഒരു ഫീച്ചറും കൂടെ ഇതിന് ഉണ്ടെന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. അതുപോലെ say safely remove hard hard hardware, നമുക്കറിയാം നമ്മളിവിടെ ഈ ഈ മെനുവിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ഏതെങ്കിലും Usb drive ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് റൈറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എജക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. എജക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് നമുക്കറിയാം. പക്ഷേ അത് ചെയ്യാനുള്ള ഒരു മാർഗവും ഒരു ഓപ്ഷനും കൂടെ ഇവിടെ safely removed hardware hard drive hardware അതിൽ ഉണ്ടെന്ന് മാത്രം. അപ്പം നമുക്ക് ഈ ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് യൂസ് ആവുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ നമ്മൾ ലാപ്ടോപ്പ് വീട്ടിൽ വെച്ച് പോവുക, അതുപോലെ നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യുന്ന Computer, അപ്പോൾ അതിൽ കുട്ടികൾ അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളുടെ ഡാറ്റാസ് കോപ്പി ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഈ ആപ്ലിക്കേഷൻ നമുക്ക് ഈ സോഫ്റ്റ്വെയർ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇത് മിക്കവാറും ആളുകൾക്ക് ഉപകാരപ്രദമാവും എന്ന് കരുതുന്നൊരു സോഫ്റ്റ്വെയറാണ്. അപ്പോൾ നിങ്ങളിത് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.